ടിപ്പു സുൽത്താൻ എന്ന ഇസ്ലാമിക ജിഹാദി ഭീകരവാദിയെ നാട് കടത്തി തിരുവിതാംകൂറിനെ സംരക്ഷിച്ച ധീര യോദ്ധാവാണ് വൈക്കം പത്മനാഭ പിള്ള. രണ്ട് തവണ ടിപ്പു സുൽത്താന്റെ സൈന്യത്തെ പരാജയപ്പെടുത്താൻ നേതൃത്വം നൽകിയ വൈക്കം പത്മനാഭ പിള്ള കാരണമാണ് തിരുവിതാംകൂറിലെ ഹിന്ദുക്കൾ നിർബന്ധ മതം മാറ്റത്തിനും ബലാത്സംഗത്തിനും വിധേയരാകാതിരുന്നത്. കേരളം ഇസ്ലാമിക ഭീകരവാദത്തിന്റെ പിടിയിലേക്ക് പോകാതിരിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് വൈക്കം പത്മനാഭ പിള്ളയുടെ ബലിദാനം ഏറെ പ്രചോദനമാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് നവംബർ ഇരുപത്തി ഒൻപതിന് കണ്ണേഴത്ത് ചെമ്പകരാമൻ പിള്ളയുടെയും നന്ദിയാട്ട് ഭഗവതിയമ്മയുടെയും മകനായ വൈക്കത്താണ് പത്മനാഭ പിള്ളയുടെ ജനനം. പത്മനാഭൻ ചെറുപ്പത്തിലെ വിദ്യാഭ്യാസത്തോടൊപ്പം ആയോധനാഭ്യാസത്തിലും കുതിര ഓട്ടത്തിലും അസാമാന്യ വൈഭവം പ്രദർശിപ്പിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം പഠിച്ച നന്ദിയാട്ട് കളരിയിലെ കൊച്ചാശാനായി പത്മനാഭൻ. ആറടിയിലധികം ഉയരമുള്ള അംഗസൗഷ്ഠവത്തോടുകൂടിയ ശരീരം, ഉയർന്ന ശിരസ്, പതറാത്ത ഇച്ഛാശക്തി, അനന്യസാധാരണമായ ദൃഢചിത്തത, അതുല്യമായ ആയോധനാ പാടവം, ഇതൊക്കെ ഇതിന്റെ എല്ലാം ഒരു സമൂർത്ത രൂപമായിരുന്നു വൈക്കം പത്മനാഭ പിള്ള. വൈക്കം പത്മനാഭ പിള്ള എന്ന സൈന്യാധിപനില്ലായിരുന്നു എങ്കിൽ തിരുവിതാംകൂർ രാജ്യത്തിന്റെ അവസ്ഥയും ഒരുപക്ഷെ മലബാറിന് സമമാവുമായിരുന്നു. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മലബാർ ഹിന്ദു വംശഹത്യ പോലെ ഒരു ശ്രമം അനന്തപുരിയുടെ മണ്ണിലും നടക്കുമായിരുന്നു. അനന്തപുരത്തെ പത്മനാഭന്റെ കൊടിമരത്തിൽ ഞാൻ എൻ്റെ കുതിരയെ കെട്ടുമെന്ന് പറഞ്ഞ് മലബാർ കീഴടക്കി കൊച്ചി രാജ്യത്തെ സാമന്തനാക്കി മഹാസൈന്യവുമായി തിരുവിതാംകൂർ പിടിക്കാൻ വന്ന ടിപ്പുവിനെ നിലം തൊടാതെ പറപ്പിച്ചത് പത്മനാഭ പിള്ളയുടെ യുദ്ധതന്ത്രങ്ങൾ. ഇന്നത്തെ തൃശൂർ ജില്ലയുടെ അതിർത്തിയിൽ നെടുങ്കോട്ട കെട്ടി ടിപ്പുവിനെ തടഞ്ഞ തിരുവിതാംകൂർ സൈന്യാധിപനായിരുന്നു പത്മനാഭ പിള്ള. അന്നത്തെ പത്മനാഭ പിള്ളയുടെ ഒളിയുദ്ധമുറയിൽ കണങ്കാലിന് വെട്ടേറ്റ ടിപ്പുവിനെ ചുമന്നുകൊണ്ട് ഓടുന്ന മൈസൂർ സൈന്യത്തിന്റെ ചിത്രം ഇപ്പോഴും പത്മനാഭപുരം കൊട്ടാരത്തിലുണ്ട്. ആ മുടന്തുമായാണത്രേ പിന്നീട് ടിപ്പു പിന്നീട് ജീവിച്ചു മരിച്ചത്. തുടർന്ന് കൂടുതൽ സൈനിക ബലവുമായി ടിപ്പു മടങ്ങിയെത്തി. അങ്ങനെ എത്തിയ ടിപ്പുവിന്റെ സൈന്യം നെടുങ്കോട്ട തകർത്ത് തിരുവിതാംകൂറിന്റെ നേർക്ക് അടുത്തു. ആലുവ മണപ്പുറത്ത് തമ്പടിച്ചു നിന്ന ടിപ്പുവിന്റെ സൈന്യത്തെ നേരിടാൻ മുകളിലുള്ള അണക്കെട്ട് തുറന്നുവിടുകയാണ് പത്മനാഭ പിള്ള ചെയ്തത്. സൈന്യവും പീരങ്കിയും എല്ലാം നശിച്ചുപോയ ടിപ്പു ഒരിക്കൽ കൂടി പിൻവാങ്ങി. പിന്നീട് തിരികെ വന്നതേയില്ല. ടിപ്പുവിൽ നിന്നും പിടിച്ചെടുത്ത രാജകീയ വസ്തുക്കളായ ചുരിക, മോതിരം കൊടി എന്നിവ പത്മനാഭ പിള്ള മഹാരാജാവിന് കാഴ്ചവെച്ചു. സന്തുഷ്ടനായ മഹാരാജാവ് വൈക്കം പത്മനാഭ പിള്ളയെ തിരുവിതാംകൂറിന്റെ പടത്തലവനായി നിയമിച്ചു. ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ ബ്രിട്ടന്റെ റെസിഡന്റ് ഭരണാധികാരി ജോൺ മെക്കളയെ കൊച്ചിയിലെ പോഞ്ഞിക്കര കൊട്ടാരം അഥവാ ബോൾഗാട്ടി പാലസ് ഇത് വളഞ്ഞു പിടിക്കാൻ വേലുത്തമ്പിയും പാലിയത്തച്ഛനും പദ്ധതി തയ്യാറാക്കി. ചെമ്പിലരയന്റെ കൂടെ കായലിൽ കൂടി ഓടിവള്ളങ്ങളിൽ സൈനികരെ കൂട്ടി വന്ന് ബോൾഗാട്ടി പാലസ് ആക്രമിച്ചത് വൈക്കം പത്മനാഭ പിള്ളയുടെ മിലിറ്ററി സ്ട്രാറ്റജി ആയിരുന്നു. അന്ന് മെക്കാളെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മെക്കാളെ റെസിഡൻസി വളഞ്ഞ സൈന്യത്തിന് മെക്കാളെ കണ്ടെത്താൻ സാധിക്കാത്ത ദേഷ്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന രേഖകളൊക്കെ നശിപ്പിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് ജീവനക്കാരെ എല്ലാം വധിക്കുകയും ചെയ്തു. സമകാലീനനായ വേലുത്തമ്പി ദളവയുടെ വാത്സല്യ ഭാജനമായിരുന്നു പത്മനാഭ പിള്ള. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ എട്ടാം തീയതി വൈക്കം തുറുവേലിക്കുന്നിൽ വെച്ച് ഇംഗ്ലീഷ് സൈന്യം പത്മനാഭപിള്ളയെ വളഞ്ഞു. രക്ഷപ്പെടാൻ പഴുതില്ല എന്ന് മനസ്സിലാക്കിയ പത്മനാഭ പിള്ള വെള്ളക്കാരന്റെ മുൻപിൽ തല കുനിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചു.
ധീരദേശാഭിമാനിയായ പദ്മനാഭ പിള്ള തന്റെ വിരലിൽ അണിഞ്ഞിരുന്ന വജ്രമോതിരം കടിച്ചു പൊട്ടിച്ച് ജീവത്യാഗം ചെയ്തു. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ വീരസ്വർഗം പ്രാപിച്ച ആ ദേശാഭിമാനിയുടെ ജഡം കണ്ടെടുത്ത ഇംഗ്ലീഷ് സൈന്യം പിന്നീട് പുറക്കാടും കെട്ടിത്തൂക്കി പ്രദർശിപ്പിക്കുകയും തൂക്കിക്കൊന്നതായി പ്രചരിപ്പിക്കുകയും ചെയ്തതായിട്ടാണ് പറയപ്പെടുന്നത്. News desk Karma News.